ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഞങ്ങളുടെ വീടിൻ്റെ ഒരു സെക്യൂരിറ്റിയാണ് കേട്ടോ ഈ നിൽക്കുന്ന ക്യാമറ. അപ്പം ഞാൻ ഹോം ടൂറൊന്നുമല്ല ചെയ്യുന്നത്, വീഡിയോയ്ക്ക് ഒരു സ്റ്റാർട്ടിങ് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെളിയിലിറങ്ങിയാണ്. അപ്പോൾ അതേ നല്ല വെയിൽ കേട്ടോ, കണ്ടില്ലേ എന്തൊരു വെയിലാണ്, വെയിൽ കൊണ്ട് വീട് മൊത്തം മറിഞ്ഞിരിക്കുകയാണ്. അപ്പം ദേ ഒട്ടും താമസിക്കുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി എന്ത് വീഡിയോ ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോഴാണ് കുറച്ച് കടലപ്പരിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു പരിപ്പുവട ഉണ്ടാക്കിയാലോ 4 മണിക്ക്. അപ്പം ഞാനത് കുറച്ച് രാവിലെ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇപ്പം അരയ്ക്കുവാണെങ്കിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഇത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഞെരടി ഞെരടി ഒരു 2-3 തവണ കഴുകണം കേട്ടോ, അപ്പോഴേ അതിൻ്റെ ഒരു കൊഴുപ്പ് മാറുകയുള്ളൂ. അപ്പോൾ കണ്ടില്ലേ കളർ അതിൻ്റെ ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചെടുത്തിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ കുറച്ചെടുത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ടാക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ലാസ്റ്റ് കുറച്ച് മാത്രം ഞാനത് ബാലൻസ് വെച്ചിട്ട് ഒരു പിടി ഞാൻ ബാലൻസ് വെച്ചിട്ടുണ്ട്, ബാക്കി മൊത്തം അരച്ചെടുക്കുകയാണ്. ഈ ഒരു പിടി ബാലൻസ് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ പരിപ്പ് വടയ്ക്ക് ജസ്റ്റ് ഒരു ഭംഗിക്കും, പിന്നെ വേണമെങ്കിൽ നമുക്ക് കടിക്കാൻ വേണ്ടി. മറ്റേതെല്ലാം നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുമ്പോൾ ഇതൊരു കടിക്കാൻ എന്തെങ്കിലും കിട്ടണമല്ലോ, അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ഇത് ഞാനിപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. കുറച്ചും കൂടെ അരയാനുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇനി അരച്ചെടുത്തതിൻ്റെ അകത്ത് നമ്മൾ മുമ്പേ മാറ്റി വെച്ചിരിക്കുന്നത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിലോട്ടത് അരച്ച് വെച്ചത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മുമ്പേ ബാലൻസ് വെച്ചിരുന്ന ആ മറ്റേ പരിപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെ ആവശ്യമുണ്ട്. ഞാനൊരു 3 സവാള, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറൊരു ഐറ്റം വറ്റൽ മുളകാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം മുളക് എരിവുള്ളൊരു മുളകാണ്, അതുകൊണ്ട് 3 പീസേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊക്കെ നന്നായിട്ട് തൊലി കളഞ്ഞ് വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഞാനിത് ചോപ്പറിലോട്ടിട്ടു. ഇതിലിട്ട് വലിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫൈനായിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു കിട്ടും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് പെർഫെക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുമ്പ് എടുത്ത് അരച്ച് വെച്ചിരുന്ന പരിപ്പിലോട്ട് ഈ സംഭവം ഇട്ട് കൊടുക്കാം. അപ്പം ഞാനത് പരിപ്പിലിട്ട് കൊടുത്തു. ഇനി ഇത് മാത്രമല്ല, നമുക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ വറ്റൽ മുളകും ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇപ്പോൾ കാണാൻ നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ, നല്ല രസമല്ലേ കാണാൻ. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട്, പിന്നെ മറന്നുപോയി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് കൂടാതെ ശ്രദ്ധിക്കുക, കാരണം പരിപ്പിന് ഇത്തിരി ഉപ്പുള്ള ഒരു ടൈപ്പ് ആയതുകൊണ്ട് നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പം നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ മാക്സിമം നിങ്ങളെ പറ്റുവാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക. അപ്പോൾ അടച്ച് വെച്ച് നമുക്കൊന്ന് സെറ്റാക്കി വെക്കാം. ഇനി ഞാനൊരു പാത്രം, ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇത് നല്ല എണ്ണ പിടിക്കാത്ത ചട്ടിയാണ് കേട്ടോ. നമ്മൾ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് നല്ല മയം വന്ന ചട്ടിയാണ്. ഈ ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കൈ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അപ്പം കൈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ദേ ഓരോ ഓരോ ഉരുളകളാക്കി ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട്, ഞാൻ കാണിക്കാൻ പറ്റില്ല, കാരണം വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് കൈ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ദേ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സൈസ് മതി. ഇപ്പം നമ്മൾ ഇട്ടതേ ഉള്ളതുകൊണ്ട് ഇപ്പോഴേ തൊടണ്ട, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. ഒന്ന് ഒരു സൈഡ് മൂത്ത ശേഷം നമുക്ക് കാണിച്ചു തരാം. ദേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇപ്പം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുത്തു. ഇനി മറ്റേതിൻ്റെ സൈഡും ആയി കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം ഞാനത് പോകെ പോകെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായക്കൊക്കെ പറ്റിയൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു വീഡിയോ ചെയ്യുന്നത് ഈ പരിപ്പ് വടയുടെ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്താ പറയുക, ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ യൂട്യൂബിലൊന്നും എവിടെയും സെർച്ച് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റേതായ ഒരു ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്. നമ്മൾ കഴിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒരു ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലുക്ക് വൈസ് നിങ്ങൾ കണ്ട രീതിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.